ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്. ഒരു ഔട്ട്സൈഡിൽ നിന്നൊരു വ്യക്തി, ഒരു അക്രൈസ്തവനായ ഒരാള് വന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, യേശു ക്രിസ്തു ആരാണ് എന്ന് ചോദിച്ചാൽ യേശു ക്രിസ്തു ദൈവപുത്രനാണ് എന്നാണോ പറയേണ്ടത്, അതോ യേശു ദൈവമാണ് എന്നാണോ പറയേണ്ടത്?
ദൈവപുത്രനാണെന്നാ പറയണ്ടേ.
അപ്പൊ അവർ അടുത്ത ചോദ്യം ചോദിക്കുന്ന, അപ്പൊ ദൈവം ആരാണ് എന്ന് ചോദിക്കുമ്പോൾ എന്താണ് മറുപടി?
ദൈവം സ്നേഹമാകുന്നു എന്നാ പറയണ്ടേ.
അല്ല, ദൈവം സ്നേഹമാകും എന്ന് പറയുമ്പോൾ സ്നേഹം ഒരു രൂപമല്ലല്ലോ.
അല്ലല്ലോ, ആ കാണാൻ മേലല്ലോ.
ആ
അതിന്റെ പ്രതിമയാണ് യേശു. അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാണ് ദൃശ്യനായ യേശു.
അപ്പൊ ദൈവം എന്ന് പറയുന്ന ഒരു ഒരു പർട്ടിക്കുലർ ഇമേജ് ഇല്ല.
ഇല്ല, അതല്ലേ അദൃശ്യൻ എന്ന് പറയുന്നത്.
അപ്പൊ പിതാവായ ദൈവം എന്ന് പറയുന്ന ആ ഒരു കാഴ്ചപ്പാട് അതൊരു
ഇതൊക്കെ പാസ്റ്ററെ, എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിന്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിന്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ്സു പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. അപ്പൊ ക്രിസ്തു ദൈവത്തിന്റെ പ്രതിമയാണ്, അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാണ്. നമ്മളെല്ലാവരും തന്നെ അതേ പ്രതിമയാകണം എന്ന് പറഞ്ഞാൽ ഞാനും ദൈവപ്രതിമയാകണം, സാജു ബ്രദറും ദൈവപ്രതിമയാകണം, റെജീന സിസ്റ്ററും ദൈവപ്രതിമയാകണം, നമ്മളെ കേട്ടോണ്ടിരിക്കുന്ന ഓരോരുത്തരും ദൈവപ്രതിമയാകണം. അതാണ് ഈ സുവിശേഷത്തിന്റെ ഗോള്.
അല്ല, ദൈവം ആത്മാവാകുന്നു.
ആ
വേദപുസ്തകം പറയുന്ന വാക്യമാണ് ദൈവം ആത്മാവാകുന്നു. അപ്പൊ എന്റെ ചോദ്യം, ഈ ആത്മാവാകുന്ന ദൈവത്തെ പാസ്റ്റർ പറയുന്ന ദൈവം സ്നേഹമാണ്. അപ്പൊ അങ്ങനെ ഒരു രൂപമോ ഭാവമോ ഇമേജോ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ അതിനെ എങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പിതാവായി, എനിക്ക് പിതാവായ ഒരു ദൈവം, എനിക്ക് പിതാവുണ്ട്, ഞാനും പിതാ, എനിക്ക് ഞാൻ ഒന്ന് തീർത്തോട്ടെ, ഞാനും പിതാവ് ഒന്നാകുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഈ വായു ആ, ആ,
അപ്പോൾ എന്നെ കണ്ടോ പിതാവിനെ കണ്ടോ ഒക്കെ ശരി. പക്ഷെ അങ്ങനെ ഒരു പർട്ടിക്കുലർ പേഴ്സൺ, അല്ലെങ്കിൽ അത് നമ്മൾ ആത്മാവെന്ന് പറയുന്നു, ആയിക്കോട്ടെ. അപ്പോൾ യേശു ദൈവപുത്രനാണെങ്കിൽ ദൈവ പുത്രൻ ഒരു പിതാവ് ഉണ്ടായിരിക്കണം. ആ പിതാവ് സ്നേഹമാണ് എന്ന് പറയുമ്പോൾ, അത് സ്നേഹം എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ അതിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്? അപ്പൊ അതിനൊരു രൂപം വേണ്ടേ, ഒരു ഭാവം വേണ്ടേ? ആത്മാവാണ് എന്തു ആയിക്കൊള്ളട്ടെ, അതിന് ഒരു ഒരു ഇത് വേണ്ടേ എന്നാണ് എന്റെ ചോദ്യം. അല്ലെങ്കിൽ ഇത് പറഞ്ഞ മുഴുവൻ തെറ്റുമാണ്. ഇപ്പൊ വരുന്ന ആകപ്പാടെ വലിയ ആശയക്കുഴപ്പം, ഇന്നത്തെ ലൈവ് കൊണ്ട് മുഴുവൻ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരിക്കുകയാണ്.
ഇല്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല. ഇപ്പൊ സാജു ബ്രദർ പറഞ്ഞ രൂപമില്ലാത്തതിന് ഉൾക്കൊള്ളാൻ പറ്റും. വായുവിന് രൂപമുണ്ടോ? ഓക്സിജന് രൂപമുണ്ടോ? അപ്പൊ സാജു ബ്രദർ ഓക്സിജൻ ഉൾക്കൊള്ളുന്നില്ലേ?
അല്ല, ഓക്സിജൻ രൂപം ഇല്ലെന്ന് പറഞ്ഞാൽ ആ ഒരു ഓക്സിജൻ നമ്മൾ സ്നേഹമായിട്ട് കാണാൻ പറ്റുന്നില്ലല്ലോ. ഞാൻ
അതല്ല, രൂപം.
എനിക്ക് എന്റെ ഒരു അറിവിൽ എനിക്കൊന്ന് സാജുബർ ഓൾറെഡി സാജുബറിന് ഓൾറെഡി ഇപ്പൊ യഹോവ
സ്നേഹം, ദൈവം സ്നേഹമെന്ന് പറയുമ്പോ അല്ല, ഞാൻ പറഞ്ഞത് ദൈവം സ്നേഹം. ഇത് എന്റെ അഭിപ്രായത്തിന് ഇത് പറഞ്ഞു വരുന്നത് ഇത് എത്രത്തോളം ജനം ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന യേശു പിതാവുമുണ്ട്. ഏഹ് അപ്പൊ ഞാനും പിതാവും ഒന്നാവുന്നു, അതൊക്കെ ട്രിനിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് അതിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. പക്ഷെ എന്റെ അഭിപ്രായവും ദൈവവും അല്ലെ ദൈവ മഹത്വം ഞാൻ കണ്ടു എന്നല്ലേ സ്റ്റേഫാനോസിനെ കുറിച്ച് പറയപ്പെടുന്നു.
അല്ല, അവിടെ അവിടെ സാജു ബ്രദർ നിൽക്കണം. ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറഞ്ഞാൽ സാജു ബ്രദർ മനസ്സിലാക്കിയിരിക്കുന്ന ഈ പിതാവ് തന്നെയാണ് ഈ പുത്രൻ എന്നാണോ?
അല്ല, ഞാൻ
പിന്നെ എന്താണ് ഈ ഒന്നാ?
ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന പിതാവ് എന്ന് പറയുന്ന പിതാവുണ്ട്. അതിനെ ഇപ്പൊ നമ്മള് ഞാൻ പണ്ട് ഈ ലൈവിൽ പറഞ്ഞു പ്രതിഭാസം എന്ന് പറഞ്ഞു, അത് അന്നേരം വലിയ വിമർശനമായി. അങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കുക. ഒരു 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 സംഭവം അല്ലെങ്കിൽ ഒരു പ്രതിഭാസം, പിതാവായി ദൈവമുണ്ട്, ആ പിതാവായി ദൈവത്തിന്റെ പുത്രനാണ് യേശു ക്രിസ്തു എന്നാണ് വേദപുസ്തകം നമ്മെ.
ഉം.
അതുകൊണ്ടല്ലേ പൗലോസ് പത്രോസ് പറയുന്നത് നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് പറയുമ്പോൾ ഒരു ഇമേജ് അവിടെ ഉണ്ടായിരിക്കണമല്ലോ പിതാവ് എന്ന് പറയുന്നത്.
അല്ല, പാസ് പാസ്റ്റർ എസ് പി ചോദിച്ചത് ഒന്നാകുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം സാജുവറിന് എന്താ മനസ്സിലായെന്നാണ്. ഞാനും പിതാവും ഒന്നാകുന്നു, അതിന്റെ അർത്ഥം എന്താ?
ഞാനും പിതാവും ഒന്നാകുന്ന ഐക്യത്തിൽ ഒന്നാകുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്.
ആ ഐക്യത്തിൽ
എന്താണ് ആ- അതെന്താണ് ഐക്യം? ആ ആ, അല്ല, ഐ- പാസ്റ്റർ ചോദിച്ചോളൂ.
ഞാൻ പറഞ്ഞത് ഞാൻ
അല്ലല്ല, ഐക്യത്തിൽ ഒന്നാകുന്ന പറയുമ്പോ രണ്ടു പേരുണ്ടല്ലോ.
രണ്ടുപേരുണ്ട്.
അപ്പൊ രണ്ടുപേരുണ്ടെന്ന് നിങ്ങളുടെ കൂട്ടുകാർ സമ്മതിക്കല്ലോ. കഴിഞ്ഞ ദിവസമൊക്കെ വന്നിട്ട് സംസാരിച്ച ആളുകളൊന്നും അതല്ലല്ലോ സംസാരിക്കും. അല്ല, അങ്ങനെ സാജു ബ്രദർ പറഞ്ഞു ശരിയാണ്, ഞാനും അങ്ങനെ വിശ്വസിക്കുന്നു പറഞ്ഞായിരുന്നു.
ശരി, അത് ചിലപ്പോ ഞാൻ നമ്മൾ ചർച്ചകളിൽ എന്താ പറയുന്നത്,
ആ, അതൊന്നും അല്ല, ഞാൻ കേട്ടത്.
പാസ്റ്റർ അല്ലല്ല, സാജു ബ്രദർ വിശ്വസിക്കുന്നതിന്റെ പ്രശ്നം കൊണ്ടാണ്
പക്ഷെ ഞാൻ അല്ല ഞാൻ എന്റെ സ്റ്റാൻഡ് ക്ലിയർ ആണ്.
ആ പറ പറ.
ഞാൻ ഞാൻ ട്രിനിറ്റിയിൽ വിശ്വസിക്കുന്ന ആളാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ മൂന്ന് ആളുകൾ, ആളത്വമല്ല, മൂന്ന് ആളുകൾ ഒന്നിൽ കുടികൊള്ളുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതെന്താ ഈ ഒന്ന്?
ഒരു കുടത്തിൽ മൂന്ന് കുട ഇറക്കി വെച്ചേക്കുന്നു.
ആ അങ്ങനെ പറയരുത്, വിമർശിക്കരുത്.
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാണ് ഇമേജ്?
അല്ല, നമ്മൾ വളരെ സീരിയസ് ആയിട്ടാണ് ഈ വിഷയത്തെ അപ്രോച്ച് ചെയ്യുന്നത്. എനിക്ക് പഠിക്കാൻ മാത്രമല്ല, ഇത് കേൾക്കുന്ന ആളുകൾക്ക് പഠിക്കാം. നമ്മൾ ഇവിടെ നിന്നിട്ട് തമാശ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞത് ഇത് നമ്മൾ പർട്ടിക്കുലർ ആയിട്ട് ജനത്തിന് ബോധ്യപ്പെടണം. ആളുകളാകെപ്പാടെ ആശയക്കുഴപ്പത്തിലാണ്. എന്റെ ജനം ഇടയിലില്ലാതെ ആളുകളെ പോലെ ആയി എന്ന് പറഞ്ഞ പോലെ ഇതിപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് പാസ്റ്റർ ഇപ്പൊ പറഞ്ഞ ആശയത്തെ എന്താണ്, യേശു ക്രിസ്തു ദൈവത്തിന്റെ പ്രതിമയാണ്. അപ്പോൾ ദൈവം എന്ന് പറയുന്ന ഒന്നില്ലേ? അവിടെയാണ് ഈ ആശയക്കുഴപ്പം വന്നത്, എനിക്ക് വന്നത്.
ഇപ്പൊ പാസ്റ്റർ എസ് പി ചോദിച്ചതിന്റെ അർത്ഥത്തിലൂടെ നമ്മുടെ ഇപ്പം ഞാനും പിതാവും ഒന്നാകുന്നു, ഐക്യത്തിൽ ഒന്നാകുന്നു ബ്രദർ പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ ഈ ട്രിനിറ്റിയുടെ കാര്യം പറയേണ്ടി വന്നത്. അതൊന്നുമല്ല, ഇപ്പൊ പാസ്റ്റർ സാജുബർ മനസ്സിലാക്കിയ ദൈവത്തിന് ഒരു രൂപമുണ്ട്, ഒരു സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് ഈ ചോദ്യത്തിന് ഒത്തിരി സംശയങ്ങൾ വരുന്നത്. ഇപ്പൊ എനിക്ക് ദൈവം സ്നേഹമാകുന്നു എന്നുള്ള എന്റെ വിശ്വാസത്തിൽ ഇപ്പൊ എസ് പാസ്റ്റർ ഷിബു പറയുമ്പം എനിക്ക് കുറച്ചും കൂടെ മനസ്സിലാവുന്നു.
സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞാൽ അതൊരു വസ്തുവാണോ?
അല്ല,
അത് അതുകൊണ്ട്
ഞാൻ അതല്ല,
സഹോദര, അത്
അദൃശ്യമായതിനെ ദൃശ്യമായ പ്രതിമയായിട്ട് യേശു
യേശു ഉയർത്തെ യേശു ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ആ മ- മ- അവിടെ മ- മഗ്ദലക്കാരത്തി മറിയോട് പറഞ്ഞ്, സ്ത്രീയെ എന്നെ തുടരുത്, ഞാൻ ഇതുവരെ എന്റെ പിതാവിന്റെ അടുക്കൽ കയറിപ്പോയിട്ടില്ല. അതിനുശേഷം പറഞ്ഞ എന്നാ, നിങ്ങളുടെ പിതാവും എന്റെ പിതാവും നിങ്ങളുടെ ദൈവവും എന്റെ ദൈവവുമായവനെ അടിയിലേക്ക് അ- അടുത്തേക്ക് ഞാൻ കയറിപ്പോകുന്നു എന്നാ പറഞ്ഞേ. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിത്വം അവിടെ ഇല്ലേ?
സഹോദര, ഇത് കേക്ക്.
ആ
ഇതിപ്പോ പിതാവ് ഇല്ലെന്ന് ഞാൻ പറഞ്ഞോ? പിതാവ് ഉണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞോണ്ടിരുന്നേ. നീ എന്നെ അയച്ചിരിക്കുന്നു എന്നും നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ അവരെയും സ്നേഹിക്കുന്നു എന്നും ലോകമറിയുവാൻ നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും നീ എന്നിലുമായി അവർ ഐക്യത്തിൽ തികഞ്ഞവരായിരിക്കേണ്ടതിന് തന്നെ. കണ്ടോ? അതായത് യേശുക്രിസ്തു എങ്ങനെ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയായിരിക്കുന്നു, അതുപോലെ യേശുവിന്റെ ശിഷ്യന്മാരും ദൈവത്തിന്റെ പ്രതിമയായി മാറണം. അങ്ങനെ അവർ ഐക്യത്തിൽ ഒന്നാകണം. ഇതല്ലേ യേശുക്രിസ്തു പറയുന്നേ?
ഓക്കെ, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ പക്ഷെ എന്റെ ചോദ്യം, യേശുക്രിസ്തു ദൈവത്തിന്റെ പ്രതിമയാകുന്നു എന്ന് പറയുമ്പോൾ ഒരു പ്രതിമയുടെ മറ്റൊരു രൂപമായിട്ടല്ലേ നമ്മൾ കണക്കുന്നത്? ഒരു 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 പേജിന്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് അതല്ലേ ഉദ്ദേശിച്ചത്?
ഉം.
അപ്പോൾ അങ്ങനെ ഒരു രൂപം ഉള്ളത് കൊണ്ടല്ലേ ആ യേശുക്രിസ്തു അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമ എന്ന് പറയുന്നതെന്നാണ് ഞാൻ ഈ ചോദിച്ചത്.
യേശുവിന് രൂപമുണ്ട്.
അല്ല, ദൈവത്തിന്റെ രൂപമാണല്ലോ അ- അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാണല്ലോ.
ഇല്ല, അതാ ഒരാ അദൃശ്യനായ ദൈവത്തിന് അദൃശ്യനായ ദൈവത്തിന് എങ്ങനെ രൂപം വരുന്നേ? അദൃശ്യനല്ലേ?
അല്ല, ദൈവത്തിന് രൂപമല്ലേ, പിന്നെ എങ്ങനെയാണ് യേശു? വാക്യം ശ്രദ്ധിച്ചേ, അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും. പ്രതിമ എന്ന് പറയുമ്പോ എന്താണ്? അത് മറ്റൊരു രൂപം അവിടെ ഉ- ഉണ്ടായിരിക്കണ്ടേ? ഇതാണ് എന്റെ ചോദ്യം.
അതാ അതാ പ്രശ്നം, അതാ പ്രശ്നം. ആ ഓക്കെ. അതായത് സാജു ബ്രദർ ചിന്തിക്കുന്നത്, ഇപ്പോഴെനിക്ക് ചോദ്യം മനസ്സിലായി.
ഉം. ഉം.
യേശു ഇങ്ങനെ വന്നപ്പം ഇതിന്റെ മുമ്പൊരു പ്രതിമയുണ്ടല്ലോ, ഒരു രൂപമുണ്ടല്ലോ, അതല്ലേ ചിന്തിച്ചേ?
അല്ല, ദൈവത്തിന്റെ രൂപമാണ് ക്രിസ്തുവിനുണ്ടെന്ന് പറഞ്ഞപ്പോ ദൈവത്തിന് രൂപവും ഭാവവും ഉണ്ടെന്നല്ലേ എന്റെ അർത്ഥം എന്നാ ഞാൻ ഈ ചോദിച്ചുള്ളൂ.
അതെ, അതാ പറഞ്ഞ ദൈവ ദൈവം സ്നേഹമാകുന്നു.
ഉം.
അപ്പൊ സ്നേഹത്തിന്റെ ആൾരൂപമാണ് യേശു. സ്നേഹത്തിന്റെ ആൾരൂപമാണ്, ഇത് എംബോഡിമെന്റ് ഓഫ് ലവ്. അത് സാജു ബ്രദർ ചിന്തിക്കുന്ന ഇതുപോലെ തന്നെ ഒരു താടിയും തലപ്പാവും ഒക്കെ വെച്ച് പണ്ടെങ്ങാണ്ട് ഒരു മനുഷ്യൻ അവിടെ എങ്ങാണ്ട് ഇരിപ്പുണ്ടായിരുന്നു. പുള്ളിയുടെ ഫോട്ടോ എടുത്തു വെച്ച് ഇവിടെ വേറൊരാളെ ഉണ്ടാക്കി. അങ്ങനെയല്ല. അപ്പോ സ്നേഹത്തിന്റെ പ്രതിമയെ മണ്ണിൽ തീർത്തപ്പോൾ അവൻ ആദമായി. പിന്നീട് സ്നേഹത്തിന്റെ പ്രതിമയെ മാംസത്തിൽ തീർത്തപ്പോൾ അവൻ യേശുവായി.
അപ്പം ഈ പ്രതിമ ഉണ്ടാക്കുന്നത് സ്വർണത്തിലുണ്ടാക്കാം, വെങ്കലത്തിലുണ്ടാക്കാം, ഇരുമ്പ് കൊണ്ടുണ്ടാക്കാം, കളിമണ്ണ് കൊണ്ടുണ്ടാക്കാം, സിമെന്റ് കൊണ്ടുണ്ടാക്കാം, മാർബിളിൽ ഉണ്ടാക്കാം. പ്രതിമ പല മീഡിയത്തിലാണ് ഉണ്ടാക്കുന്നത്. ലോകത്ത് എന്തെല്ലാം പ്രതിമകൾ കാണാം നമുക്ക്. പക്ഷെ ആ പ്രതിമകളൊക്കെ ഓരോന്ന് കൊണ്ടുണ്ടാക്കുമ്പോൾ ആദ്യത്തെ പ്രതിമ ദൈവം ഉണ്ടാക്കിയത് മണ്ണിലാണ്. ഒടുക്കത്തെ പ്രതിമ ഉണ്ടാക്കിയത് മറിയത്തിന്റെ ഉദരത്തിൽ മാംസം കൊണ്ടൊരു പ്രതിമ ഉണ്ടാക്കി. അതാണ് യേശു. Is the image of God എന്ന് പറഞ്ഞാൽ is the image of unseen God, അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമ. അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമ എന്താ എന്തായിരുന്നു? യേശുവാണ്.
ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു Saju പറ സാജു പറ
Embodiment of love.
അല്ല, ഞാൻ
ഒരു മിനിറ്റ്. ഇപ്പൊ റെജി ഒരു മിനിറ്റ് സാജു പറ, എന്റെ ഒരു ചെറിയൊരു ഇത് ഞാൻ പറഞ്ഞോട്ടെ. ഇപ്പൊ റെജീന
ആശയം തെറ്റി പോവുക, അതാ ഞാൻ ഈ പറഞ്ഞത്. ഞാൻ
അല്ലല്ല, ഇല്ല, തെറ്റി പോകത്തില്ല. ഇപ്പം ഇപ്പം ഷ്- അല്ല, ഇപ്പൊ ഞാൻ സ്ത്രീയാണ് എന്ന് പറയുമ്പോ ഒരു മിനിറ്റ് ബ്രദർ, ഇപ്പൊ ഞാൻ സ്ത്രീയാണെന്ന് പറയുമ്പോ നമുക്കത് കാണാം, വികാരമല്ല.
ഞാൻ സമയം ഞാൻ
ഇപ്പം സാജു ബ്രദറിന് സ്നേഹമുണ്ട് എന്ന് പറയുന്നതും സാജു ബ്രദർ സ്നേഹമാണ് എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്.
ദൈവം സ്നേഹം മാത്രമാണെന്ന് പറയുന്നത് തെറ്റാന്നാ ഞാൻ ഈ പറഞ്ഞത്. അത് നമുക്ക് ഒരിക്കലും
ആ, അപ്പൊ ഇനി വെ- വേറെ എന്തും കൂടെ ആണെന്നാണ് ബ്രദർ പറയുന്നത്? എന്തും കൂടെ ആണ്.
അത് പറയാം, അതില് അതിലേക്ക് വരിക. ഞാൻ ഈ പാസ്റ്ററോട് ചോദിക്കുന്നത്, ഈ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം നമ്മൾ അത് എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു വേദഭാഗം ശ്രദ്ധയെ കൊണ്ട് അതൊന്ന് എടുത്തേ പാസ്റ്ററെ. അതായത് അവന്റെ മുമ്പിൽ ആയിരം ആയിരം പേര് ശുശ്രൂഷ ചെയ്തു, ഒരു നദി അവന്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടൊഴുകി ഏഹ് എന്നുള്ളൊരു വാക്യം നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഒന്ന് എടുത്തോട്ടെ, ഉപയോഗിച്ചിരുന്ന മറ്റൊരു ബൈബിളായിട്ട്. അതായത് അവിടെ നമുക്ക് രൂപം കാണാൻ സാധിക്കുന്നുണ്ടോ, അതോ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തെ അംഗീകരിക്കുന്നില്ലേ? ആ ഇവിടെ ആ ഈ ഏഴാം അധ്യായം അതിന്റെ ഒമ്പത് മുതലുള്ള വാക്യങ്ങൾ.
ഏതാ ബ്രദർ ദാനിയേൽ പ്രവാചകൻ?
ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ അവൻ ന്യായാസനങ്ങളെ വെച്ചു, വയോധികനായ ഒരുത്തൻ ഇരുന്നു. അവന്റെ വസ്ത്രം ഹിമം പോലെ വെളുത്തതും അവന്റെ തലമുടി നിർമ്മലമായ ആട്ടുരോമം പോലെയും അവന്റെ സിംഹാസനം അഗ്നിജ്വാലയും അവന്റെ രഥങ്ങൾ കത്തുന്ന തീയുമായിരുന്നു. ഒരു നദി അവന്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടൊഴുകി. ആയിരം ആയിരം പേർ അവൻ ശുശ്രൂഷ ചെയ്തു, പതിനായിരം പതിനായിരം പേർ അവന്റെ മുമ്പാകെ നിന്നു. ന്യായവിസ്താരം തുടർന്നു. ഇതാണ് ആ വാക്യം. ഇത് ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതൊരു അതിനുശേഷം വാക്യം പതിമൂന്ന്, രാത്രി ദർശനങ്ങളിൽ മനുഷ്യപുത്രനോട് സദൃശനായ ഒരുത്തൻ ആകാശമേഘങ്ങളോടുകൂടെ വരുന്നത് ഞാൻ കണ്ടു, അവൻ വയോധികന്റെ അടുക്കൽ വന്നു നിന്നു. അപ്പൊ രണ്ടാളായല്ലോ, ഒന്ന് മനുഷ്യപുത്രനായ ഒരു മനുഷ്യപുത്രനോട് സാദൃശ്യമുള്ള ഒരാളും മറ്റൊന്ന് വയോധികനും നിന്നു. എന്നിട്ട് എന്ത് ചെയ്തു? അവർ അവനെ അവന്റെ അടുക്കൽ വരുന്നു പറയാം. ഈ ഇതിന്റെ അർത്ഥം എന്താണ് എന്നാണ് പാസ്റ്റർ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇത് ദാനിയേൽ കണ്ട ഒരു ദർശനമല്ലേ?
അതെ,
ഇപ്പൊ ദർശനം കാണുമ്പം എങ്ങനെയാ കാണുന്നത്? ആ കാണുന്ന ആൾക്ക് മനസ്സിലാകുന്ന ദർശനമല്ലേ കാണുന്നത്?
ഈ വയോധികനായ ഒരുത്തൻ ഇരുന്നു എന്ന് പറഞ്ഞാൽ ദൈവമാണെന്ന് വെക്കുക. അപ്പൊ ദൈവത്തിന് വയസ്സ് എന്നു വരും. അപ്പൊ പ്രായമാകുകയാണ്. അപ്പം അനൂപ് ഹെയർ ഓയിലോ പിന്നെ ഗോദ്രേജിന്റെ ഡൈയോ ഒക്കെ വേണ്ടി വരും. മുടിയൊക്കെ നരച്ചു എന്ന് പറഞ്ഞ ഇതൊരു ദർശനമാണ് സാജു ബ്രദറെ. അത് റിയൽ ആയിട്ട് ദൈവം അവിടെ മുടിയും താടിയെല്ലാം നീട്ടി നരച്ചു പിടിച്ച് ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത് ജരാനര ദൈവത്തിന് ബാധിച്ചോ? അപ്പൊ മനുഷ്യന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു വിഷനാണ്, വിഷൻ അവിടെ എഴുതിയിരിക്കുക. അല്ല അവൻ കണ്ടു അവിടെ ആരാണ്ട് അവിടെ നിന്നു എന്നല്ല അതിന്റെ അർത്ഥം. ദർശനം കണ്ടതല്ലേ, ഒരു പ്രവാചകൻ ദർശനം കണ്ടതാണ്. ഇത് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ആ ദർശനം തെറ്റ
ഇത് സാജുബറിന്റെ അണ്ടർസ്റ്റാൻഡിങ് ഒന്ന് പറയാം. ഒരു മിനിറ്റ്, പാസ്റ്റർ എസ് പിയുടെ അണ്ടർസ്റ്റാൻഡിങ് വരാം. സാജുബർ ഇതിൽ എന്താണ് മനസ്സിലാക്കി? ഈ വയോധികനാണോ ദൈവം? അല്ല, സാജു അണ്ടർസ്റ്റാൻഡിങ്
അല്ല, ഞാൻ അതിനകത്ത് പറയാനില്ല. ഞാൻ പാസ്റ്ററോട് ചോദിച്ചാ, പാസ്റ്ററോട് പറഞ്ഞത് ദൈവം സ്നേഹം, ദൈവം സ്നേഹം മാത്രമാണ്, അല്ല ദൈവം സ്നേഹം മാത്രമാണെന്ന് പറയുന്നതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു.
ഒരു മിനിറ്റ് നമ്മ
അപ്പൊ പാസ്റ്റർ പറഞ്ഞത് എന്ന് പറഞ്ഞ ദൈവം സ്നേഹം മാത്രമാണ് എന്ന് പറഞ്ഞ ആശയം ഇങ്ങനെ തീർത്തു വരാം.
അപ്പൊ ഇതിനകത്ത് ഇപ്പൊ അഗ്നിജ്വാല ഉള്ളതാണോ പ്രശ്നം? അല്ല, അഗ്നിജ്വാല ഉള്ളതാണോ പ്രശ്നം?
അല്ല അല്ല സിസ്റ്റർ നിന്ന് വെയിറ്റ് ചെയ്യും, പ്ലീസ് വെയിറ്റ്, ഞാൻ ഇതൊന്ന് തീർത്തോട്ടെ ഞാൻ പറഞ്ഞു വന്നത്.
അല്ലെ?
അപ്പം അങ്ങനെയാണെങ്കിൽ അതൊരു വെറും ദർശനം മാത്രമാണ്. ദർശനത്തിൽ നമുക്ക് മനസ്സിലാകത്തക്ക രീതിയിലുള്ള ഒരു രൂപമാണ് അവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ നമ്മൾ യേശു ക്രിസ്തുവിനെ അവിടെ കാണുന്നുണ്ടല്ലോ, അവന്റെ തലയും തലമുടിയും വെളുത്ത് ഹിമത്തോളം പഞ്ഞി പോലെ ആയി തീർന്നു.
ആ, അതാണ് സഹോദരൻ, ദർശനമല്ലേ.
അപ്പൊ
യേശുവിനെ ആരെങ്കിലും പഞ്ഞുമായിട്ട് മുടിയായിട്ട് കണ്ടിട്ടുണ്ടോ?
അപ്പൊ യോഹന്നാൻ അപ്പോസ്തലൻ കണ്ടത് യേശു ക്രിസ്തുവിനെ അല്ലേ?
ചോദ്യം അതല്ലല്ലോ സാജുബർ, ഇതിലെല്ലാം എവിടെയാണ് ക്രൂരൻ എന്നാണ് ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കുന്ന ചോദ്യം
ദൈവ സ്നേഹ അല്ലല്ല, സാജുബർ പറഞ്ഞു വന്നത് സ്നേഹമാകുന്നു അതല്ല എന്ന് പറഞ്ഞെടുത്ത വചനമാണിത്. അപ്പൊ പിന്നെ ടോപ്പിക് മാറുവാണ്. അപ്പൊ ഇതിനകത്ത് ക്രൂരമായ നാക്ക് തള്ളി നിൽക്കുന്ന ഒരു മിനിറ്റ്, ഈ വടയക്ഷി പോലും നിൽക്കുന്ന ഒരു കാണിക്ക് സാജുബർ ടോപ്പിക് മാറല്ലേ പറഞ്ഞു വന്നത്.
അല്ല, ടോപ്പിക്കിനല്ല, ഇവിടെ വാദ ഇവിടെ വാദപ്രതിവാദമൊന്നുമല്ല, ഇവിടെ വാദപ്രതിവാദമൊന്നുമല്ല.
ബ്രദർ പറഞ്ഞ ദൈവം സ്നേഹമാകുന്നു എന്ന് മാത്രമല്ല എന്ന് പറഞ്ഞിട്ട് ദാനിയേൽ പ്രവാചകന്റെ ഒരു പ്രവചനം എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ദർശനം എടുക്കുന്നു.
അല്ല,
ഇതിനകത്ത് വായിച്ചിട്ട് ചോദ്യം ചോദിക്കുമ്പം രണ്ടും രണ്ടാണ്. അരി എത്ര എന്ന് പറഞ്ഞാൽ പയർ അഞ്ചു കിലോ എന്ന് പറയുകയാണ് സഹോദരൻ. ഇതിനകത്ത് എവിടാണ് സ്നേഹമല്ലാത്ത രൂപം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ അഞ്ചു പേരെ കുത്തിക്കൊന്നു എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കും, ആ ശരിയാണ്. ഇതിനകത്ത് എന്താണ് ബ്രദറിന്റെ സംശയം? എനിക്ക് പറയാനുള്ള സംശയം അതാണ്. എന്താണ്? സോറി സാജു ബ്രദർ.
ഇല്ല ഇല്ല ഞാൻ ഞാൻ ചോദിക്കുന്ന സിസ്റ്ററിന് മനസ്സിലാകത്തുണ്ട, ഞാൻ അതിലേക്ക് വരിക.
ഉം.
ഉം അതൊന്നും നോക്കിയല്ല പറഞ്ഞു. ഞാൻ ഇപ്പൊ ഷിബു പാസ് പറഞ്ഞ ദൈവത്തിന്റെ രൂപത്തെ കുറിച്ച് പറഞ്ഞ ഇതുമായിട്ട് ബന്ധപ്പെട്ടവർ. അപ്പൊ ദാനിയേൽ ഇവിടെ ഒരു ദർശനം മാത്രമാണ് കാണുന്നത് എങ്കിൽ അത് വെറും ദർശനമാണെങ്കിൽ ഇവിടെ പുതിയ നിയമത്തിലേക്ക് വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലേ കാണുന്നത്?
അതെ ആണ്, അതെ. അല്ല പാസ്റ്റർ ഷിബു വരട്ടെ.
അപ്പം ദൈവ ദൈവത്തിന്റെ തലയും തലമുടിയും നരച്ച് ഹിമത്തോളം വെള്ളയായിരുന്നു എന്ന് പറയുന്നത് പാസ്റ്റർ പറഞ്ഞ ഹെയർ ഓയിൽ മേടിച്ചോണ്ടാണോ ഇരിക്കുന്നത് ചോദിച്ചത്, ദൈവം വൃദ്ധനാണോ എന്ന് ചോദിച്ചത്. അപ്പൊ ഇത് അപ്പൊ അത് ഇതുമായിട്ട് എങ്ങനെ പാസ്റ്റർ കണക്ട് ചെയ്യും?
അല്ല, അത് ഞാനതൊന്നും എടുക്കുന്നില്ല സാജു ബ്രദറെ. ഈ പറഞ്ഞ ഈ ദർശനം വെച്ച് ഈ പിന്നെ വൃദ്ധനായ താടിയും മുടിയെല്ലാം നരച്ച ഒരു കിളവനും അടുത്തൊരു ചെറുപ്പക്കാരനും, അങ്ങനെ പടങ്ങളുണ്ട്, ചിത്രങ്ങളുണ്ട് ഈ ട്രിനിറ്റിയുടെ. ആസ് എ ഹെററ്റിക് പിക്ചർ ആയിട്ടാണ് പിന്നെ സഭ കാണുന്നതിനെ. കാരണം സുറിയാനി സഭയുടെ ഈ പെന്തക്കോസ്തി പെരുന്നാളിലാണ് തിയോളജി, ട്രിനിറ്റേറിയൻ തിയോളജി മുഴുവൻ ഉള്ളത്. അപ്പൊ ആ ബുക്ക് വേണമെങ്കിൽ സാജു ബ്രദർ ഒരെണ്ണം മേടിച്ച പ്രുമിയോൻ സദറയാണ്. മൂന്ന് പ്രുമിയോൻ സദറായി മുഴുവൻ തിയോളജി എഴുതി വെച്ചിട്ടുണ്ട്, മൂന്ന് പ്രയറാണ്. അപ്പൊ അതിലവിടെ പറയുന്നുണ്ട്, ഒരു ക്നൂമായി മറ്റൊരു ക്നൂമായേക്കാൾ പ്രായക്കൂടുതലോ പ്രായക്കുറവോ ഉള്ളതല്ല. അപ്പം പിതാവിനെ പ്രായക്കൂടുതലുള്ളവനായിട്ട് ചിത്രീകരിക്കുന്നത് ഈ സ- സഭയെ സംബന്ധിച്ച് ഹെരസിയാണ്. അത് കാത്തലിക് ചർച്ചിനെ ആണേലും യാക്കോബൈ ചർച്ചിനെ ഒക്കെ ആണേലും ഹെരസി. അതെല്ലാം ഒറ്റ വിശ്വാസമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സമതുല്യരും സമനിത്യരും സമസ്തുത്യരുമാണ്. അപ്പം they are ontologically equal and aetiologically equal and axiologically equal. They are equal, co equal. അപ്പൊ ഈ കോ ഈക്വൽ ആയിട്ടുള്ള ഈ മൂന്ന് പേരെ ഒരുത്തൻ കളവനായിട്ട് അവിടെ ഇരിക്കുന്നു. അപ്പൊ അതൊരു പ്രവാചകൻ കണ്ട ദർശനമൊന്നേ ഉള്ളൂ. അല്ലാതെ ദൈവം ഓൾറെഡി അവിടെ നമ്മുടെ അഞ്ഞൂറാൻ ഇരിക്കുന്ന പോലെ കേറി വാടാ മക്കളെ എന്നൊക്കെ പറഞ്ഞ് അവിടെ അന്നങ്ങനെയൊന്നും അല്ല ദൈവം.
ഓക്കെ, എനിക്ക് ആ ആശയം മനസ്സിലാകുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഞാൻ അതിന്റെ ഒരു കൺക്ലൂഷൻ ഉണ്ട്. അപ്പൊ ദൈവത്തിന് പ്രത്യേകമായ ഒരു രൂപമോ ഭാവമോ ഒന്നുമില്ല. ആ
ഭാവം ഉണ്ടല്ലോ, ഭാവം സ്നേഹം, രൂപം വിഷയം.
സഹോദര, ഇത് ഇത് കേക്ക് ഇത് കേക്ക് ഇത് ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ അടിസ്ഥാനപരമായിട്ട് സോഫ്റ്റ്വെയർ മാറും. ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിൻഡോസിന്റെ കമ്പ്യൂട്ടറിൽ ഇരുന്ന് പണിതുകൊണ്ടിരിക്കുന്നവരോട് ആപ്പിളിന്റെ ഒരു കമ്പ്യൂട്ടർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുന്തം പിടി കിട്ടത്തില്ല, മൊത്തം മാറി കിടക്കും. ഇത് എന്നതാന്ന് ഓർക്കും, ചിലപ്പോൾ എറിഞ്ഞു കളഞ്ഞു. കാരണം ചിന്തിക്കുന്നത് പ്രശ്നം വെച്ചാൽ ഈ രൂപമുള്ളത് ഏതോ ഒരു വലിയ അഡ്വാൻറ്റേജ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. ആക്ച്വലി അയ്യോ ദൈവത്തിന് ശരീരമില്ല, പാവം ദൈവം, ഇൻഫീരിയർ ആയിട്ടാണ് കാണുന്നത്. അങ്ങനെയല്ല സഹോദര, ദൈവത്തിന് രൂപമില്ല എന്നുള്ളത് ദൈവത്തിന്റെ ഒരു കുറവാണോ? ദൈവത്തിന്റെ ഒരു കുറവാണോ? ദൈവത്തിന്റെ രൂപമില്ല. നിങ്ങളുടെ രൂപമാണ് നിങ്ങളുടെ ഒരു ബാധ്യതയാണ്. കാരണം നിങ്ങൾ സകല സ്ഥലത്തും അതിന്റെ ഫോട്ടോ കാണിക്കണം. നിങ്ങൾ രൂപം നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? തിരിഞ്ഞ് നടക്കേണ്ടി വരും, അല്ലെ കുട നിവർത്തി നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള എന്തെല്ലാം അഭ്യാസം മനുഷ്യൻ കാണിച്ചോണ്ട്. അപ്പൊ ഈ രൂപം എന്ന് പറയുന്നത് മനുഷ്യനൊരു ബാധ്യതയല്ലേ? ഇത് ദൈവത്തിന് രൂപമില്ലെന്ന് പറയുന്നത് എന്തോ ഒരു കുറവ് പോലെ സഹോദരൻ പറയുന്നത്. എങ്ങനെ?
ഞാൻ ആ പറയുന്ന ആശയത്തെ പാസ് ഡൈവേർട്ട് ചെയ്ത് കളയുവാന്ന് എനിക്ക് തോന്നുന്നു. ഞാനതൊരു എനിക്കത് മനസ്സിലാകുന്നില്ല, മനസ്സിലാകുന്നില്ല.
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് ദൈവത്തിന് രൂപമില്ല, രൂപമില്ല, ദൈവത്തിന് രൂപം വേണോ?
ഒരു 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 തർക്കവുമില്ല. ഞാന് ഈ ആളുകളുടെ മുഴുവൻ ആശയക്കുഴപ്പത്തിൽ, ആ ആശയക്കുഴപ്പം തീർക്കാൻ വേണ്ടി ഞാൻ ഈ ചോദിച്ചു വരുന്നതല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് ഇതും കൊണ്ട് ഒരു നേട്ടം ഉണ്ടായിട്ടല്ല.
സഹോദരാ, ഇത് കേക്ക്, ദൈവത്തിന് ദൈവം അനന്തനാണ്, ഇൻഫിനിറ്റ് ആണ്.
ആ ഉം, ഉം.
അപ്പൊ ഇൻഫിനിറ്റ് ആയിട്ടുള്ള ഗോഡിന് ഇൻഫിനിറ്റ് ഫോംസ് കാണും, അല്ലാതെ ഒരു ഫോം മാത്രമായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾക്കൊരു സാറുണ്ടായിരുന്നു, ഏബ്രാ സാറ്. ഏബ്രാ സാർ എന്നും വെള്ള ഷർട്ടും വെള്ള മുണ്ടും കൊടുത്താ വരുന്നത് സ്കൂളിൽ പഠിക്കുമ്പോഴാണ്. അവസാനം ഞങ്ങൾ തമ്മിൽ തർക്കമായി, ഈ സാറിന് എത്ര വെള്ള ഷർട്ട് കാണും. അവസാനം ഞങ്ങൾ മഷി കുടയാൻ തീരുമാനിച്ചു. സാറിന്റെ ഷർട്ട് എന്ന് ഞങ്ങൾ മഷി കുടയും, എന്നിട്ട് പിറ്റേ ദിവസം നോക്കും വേറെ ഷർട്ടുണ്ടോ എന്ന് അറിയാനാ. അപ്പം ഇങ്ങനെ അപ്പൊ എനിക്കായിരുന്നു മഷി കുടയാനുള്ള ചുമതല. ഏറ്റവും ഫ്രണ്ടിൽ പോയി നിന്നിട്ട് ഇങ്ങനെ കുടയും, സാർ ഇറങ്ങി പോകും. അപ്പൊ ഓരോ ദിവസവും ഞങ്ങൾ മഷി കുടഞ്ഞു, നീല മഷി, വയലറ്റ് മഷി എല്ലാം കുടയും.
സാർ അറിയുന്നില്ലല്ലോ. സാറ് ഇപ്പോഴും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പുള്ളി ഒരു പിന്നെ ബ്രദറൻ സഭക്കാരനായിരുന്നു പുള്ളി, ബ്രദറൻ സഭയിൽ. ഇപ്പൊ എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞതിപ്പം അറിയാൻ പറ്റുമോ? ഇപ്പൊ ദൈവത്തിന് ഒരു രൂപമാണെങ്കിൽ ബോറടിച്ചു പോകത്തില്ല സഹോദര. ദൈവം അങ്ങനെ ഒരു രൂപത്തിൽ പരിമിതപ്പെടുന്ന ആളല്ല. ഒരു വിധത്തിലുള്ള ലിമിറ്റേഷനും ദൈവത്തിനില്ല. രൂപം ഒരു ലിമിറ്റേഷനാണ്. സാജു ബ്രദർ എത്ര പ്രാവശ്യം കണ്ണാടി നോക്കി പ്രാഗിയിട്ടുണ്ട് ഇല്ലേ?
ഓക്കെ, അപ്പൊ എന്റെ അടുത്ത ചോദ്യം ഞാൻ അടുത്തേക്ക്.
അതാണ് കാരണം ഈ കോപ്പി നിന്ന് ഇങ്ങനെ ഇരിക്കുന്നത്, ഇത് മറ്റേ പോലെ ആയിരുന്നു മറ്റേ പോലെ ആയിരുന്നെങ്കിൽ ഞാനാണല്ലോ, ഞാനാണ് വർഷങ്ങളായി കണ്ണാടി നോക്കിയിട്ട് തന്നെ.
ഓക്കെ,
കാരണം ഇത് നോക്കാണ്ട്
അതെ, നാലോട്ടും നാലോട്ടം മുടി ചെയ്യൂ ലൈവ് വരുന്നത് നാലോട്ടം മുടി ചെയ്യായിരുന്നു.
അല്ല, ഓക്കെ, അടുത്ത അടുത്ത ചോദ്യം.
അതെ, നമ്മ ഞാൻ പറയത്തില്ല, നമുക്ക് കണ്ണാടി നോക്കാനേ തോന്നുന്നില്ല സാജു ബ്രദറെ.
ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു. ഞാൻ ചോദിച്ചത്, യേശു കർത്താവ് ഈ ഭൂമിയിലെ ജഡാവതാരത്തിന് മുമ്പ് ദൈ പിതാവുമായിട്ടുള്ള ഐക്യത്തിലും പിതാവ് പുത്ര പരിശുദ്ധാത്മ ഐക്യത്തിൽ നിന്നപ്പോൾ യേശു ക്രിസ്തുവിന് രൂപമുണ്ടായിരുന്നു.
സഹോദര, യേശുക്രിസ്തു പിതാവുമായിട്ട് അങ്ങനെ ഐക്യത്തിലൊന്നും നിന്നിട്ടില്ല. യേശുക്രിസ്തു എന്ന് പറഞ്ഞാൽ രണ്ടായിരം വർഷം മുമ്പ് മറിയത്തിന്റെ ഉദരത്തിൽ ജനിച്ച ആളല്ലേ? അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ ഇപ്പൊ ക്രിസ്തുമസിന്റെ സീസണാണ്, നമ്മൾ ക്രിസ്തുമസ് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്, യേശു ജനിച്ചതിന്റെ ആണ്. അപ്പൊ അത് ഹിസ്റ്റോറിക്കൽ ജീസസ് ആണ്, ഹിസ്റ്റോറിക്കൽ ജീസസ് ആണ്. നിങ്ങൾ ഇറ്റേണൽ സൺ ഓഫ് ഗോഡിനെ പറ്റിയാണ് ഈ പറയുന്നത്. Eternal son of God is eternal, everlasting, from everlasting to everlasting, he is co equal with the Father. അത് നിത്യപുത്രനാണ്, ദൈവത്തിന്റെ നിത്യപുത്രനാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. ആ പുത്രന്റെ ജഡാവതാരമാണ് യേശു ക്രിസ്തു.
അല്ലെ?
യേശു ക്രിസ്തു
ഓക്കെ, ഞാൻ ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിലായിരുന്നു. അതായത് യേശുവിന്റെ ഈ ഭൂമിയിലെ ജഡാവതാരത്തിന് മുമ്പ് യേശു ക്രിസ്തുവിന് ഒരു രൂപമുണ്ടായിരുന്നോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇതാണ് പ്രശ്നം.
ഉം.
ഈ പറഞ്ഞ യേശു ആരാധനക്കാര്, യേശു ഒരു സൃഷ്ടിയാണോ ഒരു സൃഷ്ടാവാണോ?
അല്ല, അത് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, അതിലേക്ക് വരുന്നേ ഉള്ളൂ.
അതാ ചോദിക്കുന്നത്. ഇപ്പൊ നമുക്ക് അതിലേക്ക് വരാം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെന്തക്കോസ്തിലും കരിസ്മാറ്റിക്കിലും ഇപ്പൊ പിന്നെ ഓർത്തഡോക്സുകാരിൽ ഓർത്തഡോക്സിൽ ഒരു മെത്രാൻ വരെ പറഞ്ഞു യേശു ആ ദൈവം എന്ന് പറഞ്ഞു. അപ്പൊ യേശു ആ ദൈവമെങ്കിൽ രണ്ടായിരം വർഷം മുമ്പ് കാലിത്തൊഴുത്തിൽ കിടന്ന ആ ശിശുവാണോ ദൈവം?
അല്ല, അത് സൃഷ്ടിയാണ്, സൃഷ്ടിയാണ്.
മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ.
നമുക്ക് കാര്യത്തിലോട്ട് വരാം സജു പറ. നമ്മള് പാസ്റ്റർ ഷിബുവിനോടുള്ള ചോദ്യം ചോദിക്കേണ്ടത്
സൃഷ്ടിയല്ലേ അത്? സൃഷ്ടികളിൽ ഒരാളല്ലേ? സൃഷ്ടിയായിട്ട് ജനിച്ചു.
എന്ന് വെച്ച് എക്സ്പയറി നോക്കുവാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്ലസ് മുപ്പത്തി മൂന്ന് ആ ഒരു സൃഷ്ടിയുടെ ആ ഒരു ഒരു എന്തുവാ എൻട്രി എന്ന് പറയുന്ന അപ്പോഴേ ഉള്ളൂ അല്ലേ പാസ്റ്റർ?
ഇത് സൃഷ്ടിയാണ്.
അപ്പോഴേ ഉണ്ടായി കഴിഞ്ഞാൽ ആ പ്രസവിച്ചു വരുന്ന ആ ആ ഒരു മുഖമാണ്.
അതല്ലോ രാജു ബ്രദറെ.
ആ ആശയം പറഞ്ഞു വരികയാണ്. ഈ ഈ ഈ കാലിത്തൊഴുത്തിൽ ജനിച്ച ഒരു ശിശുവാണോ ദൈവം? അതൊന്ന് പറഞ്ഞു തീർത്തേ, അത് ആ ആശയം ഒന്ന് ക്ലിയർ ആയിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ്.
ഏയ് അതാ സഹോദര, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ ദൈവപുത്രന്റെ രണ്ടാമത്തെ ഭൂപ്രവേശമാണ് ഈ ക്രിസ്തുമസ് എന്ന് പറയുന്നത്, ജഡാവതാരം. മനസ്സിലായോ?
സഹോദരൻ മനസ്സിലായോ പറഞ്ഞതാണ്? അതായത്
അല്ലേ? ഉം.
ആ പറയാം, ഇത് നോക്ക്. ആദിജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണമെന്ന് താൻ അരുളി ചെയ്യുന്നു. അപ്പൊ ആദിജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ, അപ്പൊ ഇത് ചില ആളുകൾ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ട് വരുമ്പോഴാണ് യേശുവിനെ നമസ്കരിക്കേണ്ടത് എന്ന് വ്യാഖ്യാനിക്കും. കാരണം ആദിജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന എപ്പോഴാണ്? അപ്പം യേശു മരിച്ചപ്പോ ഭൂതലത്തിൽ നിന്ന് പോയെന്നാണോ? അപ്പോ ആദിജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിച്ചു. അപ്പൊ ആദിജാതനെ ഒന്നാമത് ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിച്ചതിന്റെ പേരാണ് ആദാം. ഇത് ആദിജാതനെ രണ്ടാമത് പ്രവേശിപ്പിച്ചതാണ് യേശു. ഇതാണ് പിന്നെയും പ്രവേശിപ്പിച്ചു എന്ന് പറയുന്നത്.
അല്ല, അതെ, ആ വാക്യത്തിലൊരു ഒരു പ്രശ്നമുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് നോക്കിയതാ. അത് ശരിക്കും പറഞ്ഞത് പാസ്റ്റ് ടെൻസിലല്ല ഉപയോഗിച്ചിരിക്കുന്നത്, പ്രവേശിപ്പിക്കുമ്പോൾ എന്നാണ് എഴുതിയേക്കുന്നത്. അതിനി വരാൻ പോകുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടല്ലേ അത് പറയുന്നതെന്നാ എന്റെ ചോദ്യം.
അല്ല, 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 അല്ല. അത് പാസ്റ്റിൽ ഫ്യൂച്ചർ ആയിട്ട് പറഞ്ഞു.
അല്ല,
അതുകൊണ്ട് കോട്ട് ചെയ്യാണ് ഇവിടെ. പാസ്റ്റിൽ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് പറഞ്ഞതിനെ ഇപ്പൊ കോട്ട് ചെയ്തിരിക്കുകയാണ്. അത് ഇനിയും പ്രവേശിപ്പിക്കുമ്പോൾ
ഓക്കെ, മനസ്സിലായി. അപ്പൊ ആ ആശയം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ. ആദ്യത്തെ ഭൂമിയിലേക്കുള്ള പ്രവേശനം ആദാമിലൂടെയാണെന്ന് പാസ്റ്റർ പറഞ്ഞു, അതിനൊന്ന് വിവരിച്ചേ.
ആ അതായത് ദൈവം ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു.
ആ മനസ്സിലായില്ല.
അപ്പൊ ദൈവത്തിന്റെ ആദിജാതനാണ് ആര്? ആദം. ആദം ദൈവത്തിന്റെ മകൻ എന്ന് ബൈബിളിൽ വായിച്ചിട്ടില്ലേ?
അല്ല, ഈ ആദാം ആ, യേശു ആണെന്നാണോ പറയുന്നത്? അല്ലെ ഏ ദൈവത്തിന്റെ മകനായ യേശു ഏകജാതനുമുണ്ട്.
അല്ല, അതായത് ദൈവത്തിന്റെ സ്വരൂപം, ദൈവത്തിന്റെ സ്വരൂപം ഭൂമിയിലേക്ക് ആദ്യം പ്രവേശിച്ചത് ആദമിലാണ്. ആ സ്വരൂപം വിരൂപമായി പോയി. അപ്പൊ ആ സ്വ- വിരൂപമായി മാറിയ ആ വിരൂപന്മാരുടെ ഇടയിലേക്ക് വീണ്ടും ദൈവത്തിന്റെ സ്വരൂപം ഇറങ്ങി വന്നാണ് യേശു. എന്തിനാണ്? തന്റെ സ്വരൂപത്തോട് അനുരൂപമാക്കാൻ.
അപ്പൊ എനിക്ക് ആ ആശയം ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആണ്. അപ്പൊ ഈ ആദാം യേശു ക്രിസ്തു ആണോ?
സഹോദരൻ, അത് യേശു ക്രിസ്തു ആണോ എന്നുള്ളതല്ല, ആദം ദൈവത്തിന്റെ പുത്രനാണെന്നുള്ളതാണ്.
ഉം.
നിങ്ങളും പറ ഞാൻ പറഞ്ഞു പറഞ്ഞു തരട്ടെ, നിങ്ങളും അങ്ങനെ ആ പ്രതിമയായി മാറണമെന്നാണ് പൗലോസ് എഴുതിയിരിക്കുന്നത്.
അപ്പൊ അങ്ങനെ വ- അങ്ങനെ വരുമ്പോ ദൈ-
മുമ്പ് ഞാൻ കൊരിന്ത്യർ മൂന്നിന്ന് വായിച്ചു. അപ്പൊ സാജു ആ പ്രതിമയാകുമ്പോ സാജു യേശു ക്രിസ്തു ആണോ?
അല്ല.
സാജു ക്രിസ്തു ആണ്, പക്ഷെ യേശു അല്ല. യേശു എന്ന് പറയുന്ന ഒരു പേഴ്സണും ഉണ്ട്, ക്രിസ്തു എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം ക്രിസ്തുക്കളാകണം. അപ്പൊ സാജുവിന് പേര് സാജു ക്രിസ്തു എന്നാവും, സാജു ക്രിസ്തുവായി.
ഉം.
അപ്പൊ ഓരോരുത്തരും ക്രിസ്തു എന്ന അതേ പ്രതിമയായി രൂപാന്തരപ്പെടുമ്പോൾ ക്രിസ്തുക്കളാകും. അങ്ങനെ ക്രിസ്തുക്കളെയാണ്, കളക്ഷൻ ഓഫ് ക്രൈസ്റ്റ് ഇമേജസിനെയാണ് ക്രിസ്ത്യൻസ് എന്ന് ആദ്യം വിളിച്ചത്. ഇന്ന് ക്രിസ്ത്യൻസിന് ഇമേജ് ഒന്നുമില്ല, അത് വേറെ വിഷയം. അപ്പൊ ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ പോലെയുള്ളവർ.
അപ്പൊ ക്രിസ്തുവിനെ പോലെ സ്നേഹിക്കുകയും ക്രിസ്തുവിനെ പോലെ സഹിക്കുകയും ക്രിസ്തുവിനെ പോലെ പെരുമാറുകയും ചെയ്യുന്ന ആളുകളെ കണ്ടപ്പോൾ അന്ത്യോക്യയിലുള്ളവർ പറഞ്ഞു, അയ്യോ ഈ സുറിയാനിക്കാരെ കൊണ്ട് തോറ്റു, ഇവന്മാർ ക്രിസ്ത്യൻസ് തന്നെ, എല്ലാം ക്രിസ്തു പ്രതിമകളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ചെകുത്താന്റെ രൂപമായി മാറി എന്നുള്ള വസ്തുത.